ഇത്ര ഏതാണ് കംപ്ലീറ്റ് സ്ട്രൈക്ക് പ്രോയുടെ ലൂറിൽ പിടിച്ച വാൻഫോർഡിൻ്റെ റീല്. എടാ അവനറിയാം മീൻ. ഓ അതാ അടിച്ച് സൈസുള്ളത് നിപ്പുണ്ട് കേട്ടോ മീനെ. ഒന്ന് പുറകെ വന്നു, പക്ഷെ അടിച്ചില്ല. ഹായ് ഫ്രണ്ട്സ്, ഡ്രീം വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊന്ന് ചെറിയൊരു ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. പാരയൊക്കെ പിടിക്കുന്നത് കേട്ടു, അപ്പോൾ അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഞാനൊന്ന് രണ്ട് കാസ്റ്റ് ചെയ്തായിരുന്നു. രണ്ട് കാസ്റ്റ് ചെയ്ത സമയത്ത് രണ്ട് പാര കിട്ടി കേട്ടോ. രണ്ട് പാര എനിക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ പുറകെ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു വീഡിയോ എടുക്കാം. കൂട്ടത്തിൽ നിങ്ങൾക്ക് സ്ട്രൈക്കും ഫൈറ്റൊക്കെ കാണാം കേട്ടോ. ഒരു ഒരു രക്ഷയില്ല, മീൻ ഒരുപാട് വരുന്നുണ്ട്, പുറകെ വന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രീം വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇവിടെ സ്ഥിരമായുള്ള അങ്ങ് വന്ന് അങ്കിൾ വന്നിട്ടുണ്ട്. പുള്ളി സബിക്കുകയാണ് കേട്ടോ പറയുന്നത്. നമുക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് നോക്കാം. പുള്ളിക്ക് അടിക്കുമെന്ന് അറിയില്ല. നമുക്ക് ഞാൻ കുഞ്ഞ് അൾട്രാലൈറ്റ് ലൂറാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്ട്രൈക്ക് പ്രോയുടെ ലൂറ് തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജാബേഴ്സിൻ്റെ റോഡ്, വാൻഫോർഡിൻ്റെ ടൂ തൗസൻഡ് മോഡൽ റീല് കേട്ടോ. ഇപ്പോൾ പാര കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. രണ്ടെണ്ണം പിടിച്ച ഇപ്പം പിടിച്ചിട്ടേ ഉള്ളൂ. എന്ത് കിടപ്പുണ്ട് കേട്ടോ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീൻ അത്യാവശ്യം നല്ല പിടുത്തമുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മണി സമയമായിട്ട് സമയമായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല വെയിലുള്ളത് കൊണ്ടാണ് മീൻ പെട്ടെന്ന് അടിക്കുന്നത്. കുറേ കുറേ അടിക്കുന്നുണ്ട്. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ആക്ടിവിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഒത്തിരി നേരത്തെ. ആ വരുന്നുണ്ട്, പുറകെ അടി അടിച്ച് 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 അയ്യോടാ പോയി കേട്ടോ. പുറകെ വരുന്നുണ്ട്, ഭയങ്കര ഫൈറ്റിംഗ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. നമുക്ക് മീൻപിടുത്തക്കാർക്ക് അറിയാമല്ലോ, മീൻ കിട്ടി തുടങ്ങി നമ്മുടെ സന്തോഷം. ഒരു ഇത് മണിക്കൂർ കണക്കെന്ന് പറയുമ്പോഴാണ് സാധാരണ ഒരു പാരയൊക്കെ അടിക്കുന്നത്. നമുക്ക് മീൻ പടപട അടിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ സൈസ് ഉണ്ട്, അത്യാവശ്യം സൈസുള്ള പാരാണ്, തീരെ വലുതല്ല കേട്ടോ. നല്ല നല്ല ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ട്രൈക്ക് പ്രോയുടെ കുഞ്ഞുണ്ടല്ലോ കേട്ടോ.
അതാ ചാക്കൊക്കെ കൊണ്ട് മീൻ പിടിക്കാൻ വേണ്ടി നിങ്ങൾ വന്നിട്ടുണ്ട്. അതടിച്ച് അവിടെ അടിച്ച് മീനുണ്ട് കേട്ടോ. അവിടെ അവിടെ മീൻ നിൽക്കുന്നു. ദൂരെ എറിയണ്ട, അടുത്തെറിഞ്ഞാ കേട്ടോ. അടിച്ചാ ഒറ്റത്തുമ്മിന് ചിലപ്പോൾ അടക്കുമായിരിക്കും കേട്ടോ. ആ അടിച്ചു അടിച്ചു ഫ്രണ്ട്സ്, അടിച്ചു ഫ്രണ്ട്സ്. അയ്യോ, സ്ഥിരം പോക്കാണല്ലോ. മീൻ കിട്ടണതിൻ്റെ അന്ന് അത്രയും താഴെയാണ് പോണത്. ആ സബിക്ക് അടിച്ചിട്ടുണ്ടോ? സബിക്ക് നമ്മളെ നമ്മളെ അങ്കിളിന് അടിച്ചിട്ടുണ്ട് കേട്ടോ. സബിക്ക് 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 ഫിഷിങ് അങ്കിളടിക്കുന്നുണ്ട്. ഓ, നമുക്ക് കസ്റ്റ് ചെയ്യാം. ഒരു പത്ത് ചൂണ്ട ഉണ്ട് കേട്ടോ. പത്ത് ചൂണ്ടയിലും അടിച്ചു കഴിഞ്ഞാൽ നിറച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ പത്തെണ്ണത്തിലും അടിക്കും കേട്ടോ മീൻ. അതാ അടിച്ചടിച്ചടിച്ചടി. ഭയങ്കര ഫൈറ്റിംഗ് ആണല്ലോ. നമുക്കിതിൽ പിടിക്കുന്നൊരു പ്രത്യേകത നമുക്ക് ഉണ്ടോ, അവളൂക്കാണ് കേട്ടോ, അവളൂക്കാണ്. അവളൂക്കായത് കാരണമാണ് ഇത്രയും മീൻ വലിച്ചത് കേട്ടോ അങ്ങോട്ട്. ഓ ഓടിച്ച് ഇന്നോ നിറഞ്ഞു വരാണ് കേട്ടോ, നിറഞ്ഞു വരാം ലൂറിൻ്റെ കൂടെ. ഒന്ന് ഒമ്പതൊന്നും അല്ല വരണത്. ആ
അച്ഛൻ വന്നിട്ടാണ് പിടിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പിടിക്കുമോ?
ആ സംഭവം അല്ല ഉടക്കി പോവില്ലേ?
ആ അവിടെ ഉടനെ ഉടനെ അച്ഛനല്ലേ ഉടനെ പിടിക്കുമോ?
ആ ആ മാ സബിക്ക് വീണ്ടും അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അങ്കിളിന് വീണ്ടും അടിച്ചിട്ടുണ്ട്. സബിക്ക് സബിക്ക് ഫിഷിങ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പത്തെണ്ണം പിടിക്കാൻ വയ്യല്ലേ? ആ ഓടിച്ചടിച്ചടിച്ചടി അടിച്ചു. ഓ, ഒന്ന് അടിക്കുമ്പോഴേക്കും എൻ്റെ കൂടെ വേറെ ഉണ്ട് കേട്ടോ. ഒന്ന് അടിക്കുമ്പോഴേ അവൻ്റെ കൂടെ വേറെ ഉണ്ട്, വേറെ കൂടെ വരെയാണ്.
ഫ്രണ്ട്സ് ചറവറ അടിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. പോയാ ഒന്ന് അങ്ങനെയെങ്കിലും പിടിക്കണല്ലേ, ചിലപ്പോൾ ഇതുപോലും കിട്ടൂല. അതാ അടിച്ച് അടിച്ച് ഫ്രണ്ട്സ്, അടിച്ച് ഫ്രണ്ട്സ് കേട്ടാ, അങ്ങനെയെങ്കിലും പിടിക്കുകയില്ലേ. അടിച്ചു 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 അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു അടിച്ചാ. ആ രണ്ട് മൂന്നൊക്കെ ഒരുമിച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം. ആ നമുക്ക് കുറച്ച് നേരമായി കേട്ടോ മീൻ അടിച്ചു തുടങ്ങി. നമുക്ക് സ്ട്രൈക്കർ ഇവിടെ വേറെ റെഡ് കെട്ടിരിപ്പുണ്ട്, അത് നമുക്കൊന്ന് എടുത്ത് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് നേരം ഇതിൽ അടിക്കുക, ഇപ്പോൾ അടിക്കുന്നില്ല, മീൻ നിൽപ്പുണ്ട്, മാറ്റി നോക്കാം കേട്ടോ. സ്ട്രൈക്ക് പ്രോയുടെ തന്നെ റെഡ് കെട്ട്, ഇത് നല്ല റിസൾട്ടുള്ള ലൂറാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയാം, ഇത് നല്ല റിസൾട്ടുള്ളൊരു ലൂറാണ്. ചെടി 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 അപ്പോൾ സിൽവർ കളറിൽ അടിക്കുന്നില്ല കേട്ടോ, റെഡ് കളറിൽ അടിക്കുന്നുണ്ട്. പുറകെ ഭയങ്കരമായിട്ട് മീൻ വരുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ലൂറ് മാറ്റിയത് കേട്ടോ. ഇല്ലയോ ഒറ്റത്തുമ്പിൽ നല്ല പരുവായിരിക്കും. ഓ മായക്കല് അടിക്കില്ലല്ലോ ഇപ്പോഴും. ഇതുകൊണ്ട് ഇത് ലൂറേ ഏ അടിച്ചിട്ട് പോയാ?
നൂറ്
ലൂറ് മീതെ കൂടെ വരുമ്പോഴാണ് കൂടുതൽ അടിക്കുന്നത്. ഇപ്പോൾ കയറി താന്നുമല്ല, മീതെ കൂടെ വരുമ്പോഴാണ് കയറി അടിക്കുന്നത്. അപ്പം സംഭവം അടിക്കാൻ ചാൻസ് കൂടുതലാണ്. ചെറിയ ഒറ്റത്തുമ്പല്ലേ, അടുത്ത് വന്നിട്ട് പോയി. ഓ അതാടി സൈസുള്ളത് നിപ്പുണ്ട് കേട്ടോ മീനെ. ഇത്രയുള്ള സൈസുള്ള കിട്ടിയാലേ നേരെ
വരില്ല.
സൈസുള്ള നിൽക്കുക തന്നെ മീൻ. ഒന്ന് പുറകെ വന്നു, പക്ഷെ അടിച്ചില്ല.
ഇത് സൈസുള്ളേ.
ഇത് സൈസാ, ഇത് ചെറുത്. മീൻ കിട്ടി തുടങ്ങിയതൊക്കെ ചെറുതാണ്,
എനിക്ക് ആ സൈസ് ഒന്നും കിട്ടിയില്ല.
കിട്ടിയില്ല.
ഇത്
ഒരാളവിടെ പോണേ അടിച്ചാ വെച്ചോണ്ട് ഒരാൾ നിന്ന് കഴിഞ്ഞാ പറ പിടിച്ചതാ. അടിച്ച് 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 രണ്ടുപേര് ഇന്നാളെ ഈ അയ്യോ അത് പോയി, ഒന്ന് പോയി.
എന്തൊരു
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു ലൂറ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നായി പോയി, ഒന്നായി പോയി.
എന്നാ അതിലേക്ക് വെള്ളം കുടിച്ചിട്ട്
വെള്ളം കുടിച്ചിട്ട് പിടിക്കാന്നാ രണ്ടെണ്ണം പിടിച്ചോളാം ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് എന്നിട്ട് ഇന്ന് കിട്ടിയ മീൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സ്ട്രൈക്ക് പ്രോയുടെ ലൂറിൽ പിടിച്ച മീനാണ് കേട്ടോ. ഇത്ര ഏതാണ് കംപ്ലീറ്റ് സ്ട്രൈക്ക് പ്രോയുടെ ലൂറിൽ പിടിച്ച പാരയാണ് കേട്ടോ. അത്രേ ശരിക്കും പറഞ്ഞാൽ അർമാദിച്ച് പിടിച്ചു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. നമ്മൾ വന്നിറങ്ങിയ നേരം മുതൽ ഞെരിച്ച് പിടുത്തമായിരുന്നു കേട്ടോ മീൻ. മീൻ വേറെ കൊടുക്കുകയും ചെയ്തു. ഇത് ബാലൻസ് വന്നതാണ് കേട്ടോ. ഇഷ്ടംപോലെ മീൻ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അസാധ്യ ലൂറാണ് കേട്ടോ. നമ്മുടെ സ്ട്രൈക്ക് പ്രോയുടെ അസാ അസാധ്യ ലൂറാണ് കേട്ടോ, ഇത് പറയാതിരിക്കാൻ വയ്യ. കിടിലൻ ലൂറാണ്. നമ്മുടെ വാൻഫോർഡിൻ്റെ റീല്, ജാബേഴ്സിൻ്റെ റോഡ് വെച്ചിട്ട് പിടിച്ചാണ് കേട്ടോ. അപ്പോൾ വേറൊരു സാധനം നമ്മുടെ ഒരു ഈ കരയിലെ ഈ കരയിൽ നമ്മളൊരു ഒരു കൂടെ ഒരു പട്ടി കൂടെ നടക്കും കേട്ടോ. അതായിരിക്കുന്നുണ്ട് ഒരെണ്ണം. മീൻ തട്ടിയപ്പോഴേക്കും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളെന്ന് എന്ന് കിട്ടിയാൽ കൊടുക്കും. ദാ എടാ അവനറിയാം മീൻ കൊടുക്കുമെന്നുള്ള കാര്യം അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനും ഇരിക്കട്ടെ ഒരെണ്ണം. എൻ്റെ കൂടെ നടക്കും കേട്ടോ. സംഭവം മീൻ പിടിക്കുന്നതുകൊണ്ട് അവൻ വന്ന് അവിടെ കാവലിരിക്കും, മീനൊന്നും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. Okay, bye.